ഹായ്, എൻ്റെ പേര് അതുൽ. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. അപ്പോൾ നമ്മളിന്നൊരു കിട്ടുന്ന സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ എങ്ങോട്ടാണ് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഉള്ളത് HSRലാണ്. HSRൽ നിന്നാണ് അങ്ങോട്ട് നമ്മുടെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇറങ്ങാനുള്ള പാട് കണ്ടോണം കേട്ടോ, രണ്ട് സൈഡിലും വണ്ടിയാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മൺഡേ കേട്ടോ. മൺഡേ ഒരു 2 o'clock ആയിട്ടുണ്ടാവും. എന്നാലും ഇവിടുത്തെ തിരക്ക് കണ്ടോ, ബാംഗ്ലൂർ സിറ്റിയിലെ തിരക്കാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സർജാപൂർ സൈഡിലേക്കാണ്. ബാക്കിയുള്ള വിശേഷം അവിടെ ചെന്നിട്ട് പറയാം.
അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് സർജാപൂരിലെ പ്ലേ ഏരിയയിലേക്കാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളവിടെ ചെക്കിന് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളവിടെ ഡീറ്റെയിൽസൊക്കെ അവിടെ എൻ്റർ ചെയ്യണം. നമ്മുടെ പേര്, നമ്മുടെ ഏജ്, കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്ത് നമ്മളവിടെ സൈനപ്പ് ചെയ്യണം. ഞങ്ങൾ രണ്ടുപേരും സൈനപ്പ് ചെയ്തു. സൈനപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ബാൻഡ് കിട്ടും. ആ ബാൻഡിലാണ് അതിൻ്റെ നമ്മൾ റീചാർജ് ചെയ്യുന്നത്. ആ റീചാർജ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മളവിടെ ഗെയിം കളിക്കുന്നത്.
നമ്മളവിടെ വെറുതെ ഇരിക്കുന്നതാണോ?
ഇവിടെ സ്കാൻ ചെയ്യണ്ടേ? ലാസ്റ്റ് ആണോ പേയ്മെന്റ് എടുക്കുന്നത്?
നമ്മളിവിടെ പ്ലേ ഏരിയയിലാണ് വന്നത്, സർജാപൂർ. അപ്പോൾ മൺഡേ ഒക്കെ ആയതുകൊണ്ട് തിരക്കില്ലെന്ന് ഓർത്താണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ പൂരപ്പറമ്പാണ്, നിറച്ച ആൾക്കാർ. ഞാൻ ഇത്തരം തിരക്ക് ഇവിടെ കണ്ടിട്ടേ ഇല്ല. എനിക്ക് ഒന്നെങ്കിൽ വല്ല കോപ്പറേറ്റ് ഔട്ടിങ്ങോ അല്ലെങ്കിൽ വല്ല സ്കൂളിൽ നിന്നൊക്കെ വല്ല ടൂർ കൊണ്ടുവന്നൊക്കെ ആയിരിക്കും. നിറച്ച ആൾക്കാർ. ഞാൻ വേണത് ഇത് കണ്ടോ, ഈ കിടക്കുന്ന വണ്ടിയെല്ലാം അങ്ങോട്ട് വന്നതാണ്. ഒരു പാർക്കിങ് നിറച്ച് കിടക്കുക, ഒരു 10-100 വണ്ടി. അതുകൊണ്ട് നമ്മൾ പ്ലാനൊന്ന് മാറ്റി നമ്മൾ വേറൊരു സ്ഥലത്ത് ബോളിങ്ങിന് പോവാണ്. ഗോപാലൻ മാളിൻ്റെ പാർക്കിങ്ങിലെത്തി നമ്മൾ. അപ്പോൾ ഇനി ഇവിടെ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വേണം മേളിലേക്ക് ബോളിങ്ങിന് പോകാൻ.
നമ്മൾ ഗോപാലൻ മാളിലെ ഗോബൗളിലാണ് വന്നേക്കുന്നത്. നമ്മൾ നേരെ റിസപ്ഷനിൽ ചെന്നു, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്തു. നമ്മുടെ ഷൂസ് ഇട്ട് അവിടെ കയറാൻ പറ്റത്തില്ല. അവരുടെ സ്പെഷ്യൽ ഷൂസ് ഉണ്ട്. അത് നമ്മുടെ സൈസ് പറഞ്ഞ് മേടിക്കണം. നമ്മുടെ ഷൂ അവിടെ കൊടുക്കുകയും വേണം. ഇവിടെ ഒരേ സമയം 4-5 5-6 ബേ ഉണ്ട്. നമുക്ക് ഒരേ സമയം 5-6-8 പേർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കളിക്കാൻ പറ്റും. നമുക്ക് കിട്ടിയ ബേ നമ്പർ 8 ആയിരുന്നു. അപ്പോൾ നമ്മളവിടെ വന്ന് എല്ലാം സെറ്റിലായി. ഞാനും എൻ്റെ ബ്രദറും കൂടിയാണ് അവിടെ മാച്ചിന് പോയത്. അപ്പോൾ ആദ്യം അനിയൻ്റെ ടേണായിരുന്നു. അവനത് ബോൾ ചെയ്ത് തരുന്നു. നെക്സ്റ്റ് എൻ്റെ ടേണായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റുന്ന, നമുക്ക് അവിടെ പല സൈസിലും വെയിറ്റിലുള്ള ബോളിംഗ് ബോൾസ് അവൈലബിൾ ആണ്. അപ്പം എനിക്ക് പറ്റുന്ന വെയിറ്റ് എന്ന് പറഞ്ഞാൽ 9 ആയിരുന്നു. ഞാൻ ആ 9 ബോളെടുത്ത് എനിക്കറിയാവുന്ന പോലെ ഞാനത് ബോൾ ചെയ്തു. എന്തോ ഭാഗ്യം, ആ എല്ലാം ആദ്യത്തെ ഇതിൽ തന്നെ വീണു. അതിന് ആദ്യം ഫുൾ വീഴുന്നതിന് സ്ട്രൈക്ക് എന്നാണ് പറയുന്നത്.
ഇല്ലേ,
അപ്പോൾ ആദ്യം തന്നെ അത് കിട്ടി.
ഫസ്റ്റ് തന്നെ സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ 750 റുപ്പീസാണ് ആയത്. അപ്പോൾ അതിനോട് കോംപ്ലിമെൻ്ററി ആയിട്ട് നാച്ചോസും ഡിപ്സും 2 പെപ്സിയും കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ ഗെയിമൊക്കെ കഴിഞ്ഞു. അവന് 107 പോയിൻറ്റ്സും എനിക്ക് 85 പോയിൻറ്റ്സും. അവൻ ജയിച്ചു. അവിടെ ചെറിയൊരു കഫേയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ അത്യാവശ്യം സ്നാക്സ് എല്ലാം കിട്ടും.
ഗെയിമൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയുള്ള വണ്ടിക്കകത്ത് കയറുന്നു. എന്നിട്ട് നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് HSRലുള്ള പ്ലാൻ ബിയിലാണ്. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. വന്ന് കഴിഞ്ഞിട്ട് എന്താണെന്ന് കാണിക്കാം. അപ്പോൾ നമ്മളെന്താ ഓർഡർ ചെയ്തേക്കുന്നത് അറിയോ? ഇതൊരു ലോങ് ഐലൻഡ് ഐസ് ടീ, ഇത് ചിക്കൻ വിങ്സ്, പെരി പെരി അല്ലേ, പിന്നെ അവനൊരു ഡയറ്റ് കോക്ക്. നല്ല എരിവാ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്തു. നമുക്കിവിടെ ആകെ ടോട്ടലായത് 1585 ആണ്. രണ്ട് പേർക്ക് അത് ബാംഗ്ലൂർ വളരെ നോർമലാണ് ഒരു പബ്ബിലെന്ന് പറഞ്ഞാൽ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലിൻ്റെ പേര് അതുൽസ് POV എന്നാണ്. Please do like, share and subscribe.